നമസ്കാരം, കെ സി എൻ ചാനലിൻ്റെ ഡോക്ടേഴ്സ് ഡെസ്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡോക്ടേഴ്സ് ഡെസ്കിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് doctor Sachin Vidyasagar, consultant pulmonologist, KIMS hospital, Kasaragod. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോൾ നമുക്ക് നോർമലി ഉള്ള പീപ്പിൾസിന് ഈ പൾമണോളജി എന്താണെന്നുള്ളത് വലിയ ഐഡിയ ഉണ്ടാവില്ല. ഈ പൾമണോളജി എന്ന് പറഞ്ഞാൽ എന്താണ്?
പൾമണോളജി എന്ന് വെച്ചാൽ ആ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുടെ ഒരു മെഡിസിൻ്റെ പാർട്ടായിട്ട് വരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിൽ ചുമ, പനി, നെഞ്ചുവേദന മുതലായ അസുഖങ്ങളുടെ രോഗനിർണയവും പ്രതിരോധവും എല്ലാം ഇൻവോൾവ് ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ, ഇപ്പം നമുക്ക് നോർമലി ഇപ്പം എല്ലാവരിലും കണ്ടുവരുന്നതാണ് ആസ്മ, ചുമ ഇങ്ങനെ ഉള്ളത്. ഇപ്പം ഈ ആസ്മയുടെ ഒരു സ്റ്റാർട്ടിങ് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും?
ആസ്മ എന്ന് പറഞ്ഞാൽ ഒരു അലർജിക് ഡിസീസാണ്. അതിൽ മെയിനായിട്ട് എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ആ, ശ്വാസകോശ നാളത്തിൽ വരുന്ന ഒരു ചുരുക്കവും അതിൻ്റെ ഒരു ഇൻഫ്ലമേഷൻ കാരണം ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അത് മെയിനായിട്ട് അതിൽ കണ്ടുവരുന്നത് എങ്ങനെയാണെങ്കിൽ ശ്വാസമുട്ട്, ചുമ, ആ, അതും കഫം ഉണ്ടാവില്ല, കുത്തി കുത്തിയിട്ടുള്ള ചുമയായിട്ടുണ്ടാവുക. ആ, പിന്നെ രാത്രിയൊക്കെ ആവുമ്പോൾ ആണ് കുറച്ചും കൂടി കൂടുതലുണ്ടാവുക. പിന്നെ അതിൽ മെയിനായിട്ട് കാണുന്നത് നെഞ്ചിനൊരു ഭാരം ഉണ്ടാവും, നടക്കുമ്പോൾ കിതപ്പുണ്ടാവും, ആ, പിന്നെ ശ്വാസം എടുത്തു വിടുമ്പോൾ ഒരു വിസിലടിക്കുന്ന പോലെ വീസിങ് സൗണ്ട് ഉണ്ടാവും. ഇതൊക്കെയാണ് പ്രധാനമായി കണ്ടുവരുന്നത്.
ഓക്കെ, അപ്പം നമുക്ക് ഈ ഇപ്പോൾ ഈ കാലത്ത് ആസ്മ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ടല്ലേ? അതിൻ്റെ റീസൺസ് എന്തൊക്കെയായിരിക്കും? അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ആ, ആസ്മ, അലർജി ഇതെല്ലാം ഒരു പ്രശ്നത്തിൻ്റെ പല ഭാഗങ്ങളായിട്ടാണ് കാണേണ്ടത്. അതിൽ മെയിനായിട്ട് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ എയറിൽ കാണുന്ന പോളൻ, അതായത് പൂവിൻ്റെ പൊടി ഉണ്ടാവില്ലേ അത്, പിന്നെ ഡസ്റ്റ് മൈറ്റ്സ്, ഡസ്റ്റ്, അങ്ങനെ ചില വെരി നിരപരാധിമായ ആ, വസ്തുക്കൾ ചില ആൾക്കാർക്ക് സെൻസിറ്റീവ് ആയിരിക്കുകയാണ്. അപ്പോൾ അതിലെന്താ ഉണ്ടാവുക വെച്ചാൽ അത് ശ്വാസനാളത്തിൽ തട്ടി അവിടെ ഒരു വീക്കം സംഭവിക്കും. അത് കാരണമാണ് മെയിനായിട്ട് എല്ലാ ഈ അതിൻ്റേതായ സിംറ്റംസ് കാണുന്നത്.
സാർ, ഇപ്പോൾ നമ്മൾ ആസ്മേനെ പറ്റി പറഞ്ഞു. ഈ ആസ്മയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ്?
മെയിനായിട്ട് ഈ ആസ്മ, അലർജി ഞാൻ പറഞ്ഞ മാതിരി എല്ലാതും ഒരു പ്രശ്നത്തിൻ്റെ പല ഭാഗമായിട്ടാണ് കാണുകയാണ് കുറച്ചും കൂടി നല്ലത്. സോ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഇതിന് മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇൻഹേലർ തെറാപ്പിയാണ്. പിന്നെ എന്താ പ്രശ്നം ഇവിടെ എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഇൻഹേലർ എന്ന് പറയുമ്പോൾ അതിനോടൊരു അവൾഷൻ ഉണ്ട്, അതായത് ആൾക്കാർക്ക് അത് എടുക്കാൻ താല്പര്യക്കുറവുണ്ട്, അതിനോടൊരു പേടിയുണ്ട്.
കാരണം കണ്ടിന്യൂസ് യൂസ് ചെയ്യേണ്ട വരുമോ എന്നുള്ളൊരു ഡൗട്ടായിരിക്കും.
മെയിനായിട്ട് അതെ അതെ സോ അതുകൊണ്ടാണ് അത് ഇവിടെ വരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേഷ്യൻസിലും കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണത്. അങ്ങനെ പക്ഷേ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇൻഹേലർ എന്തുകൊണ്ടാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു മരുന്ന് കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വയറ്റിൽ പോയി ദഹിച്ചിട്ട് അതിൻ്റെ എഫക്ട്സ് അതിന് ശേഷമാണ് ഉണ്ടാവുക. അങ്ങനത്തെ മരുന്നുകൾക്ക് സൈഡ് എഫക്ട്സ് കൂടുതലായിരിക്കും. ഇത് ഇൻഹേലർ എന്ന് പറയുന്നത് ഡയറക്റ്റ് ഇൻഹലേഷൻ തെറാപ്പിയാണ്. സോ അതിൽ വളരെ കുറവ് അളവിലാണ് മരുന്നുള്ളത്. സോ അതുകൊണ്ട് ഇതിന് സൈഡ് എഫക്ട്സ് തീരെ ഉണ്ടാവില്ല. പിന്നെ ഇതിൽ വേറെ ഇതിന് ഡിപ്പെൻഡൻസിയോ അഡിക്ഷനോ ഉണ്ടാക്കുന്ന ഒരു വസ്തുക്കളും ഇതിൽ അടങ്ങിയിട്ടില്ല. അപ്പോൾ അത് കാരണം സൈഡ് എഫക്റ്റ് ഒട്ടും ഇല്ലാത്തതും നമുക്ക് വളരെ കുറവ് അളവിലാണ് മരുന്ന് വേണ്ടിയെന്നുള്ളതും കാരണം ഇത് വളരെയധികം നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ മെയിനായിട്ട് ഇൻഹേലർ തെറാപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവോയ്ഡൻസ് ആണ് മെയിനായിട്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, അലർജി ആസ്മയും ഏകദേശം ഒരേപോലത്തെ അസുഖമാണ്. സോ ഇതുണ്ടാക്കുന്ന കാര്യങ്ങളും ഏകദേശം സെയിം തന്നെയാണ്. സോ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രൈമറി ആയിട്ട് ചെയ്യേണ്ടത്. സോ വൃത്തിയായിട്ട് വെക്കുക, പൊടിയടിക്കാതെ നോക്കുക. ഇപ്പോൾ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, പില്ലോൻ്റെ കവർ, ഇതിലൊക്കെയാണ് കൂടുതലായിട്ട് ഈ പൊടിയും ഡസ്റ്റ് മൈറ്റ്സ് ഒക്കെ വരുന്നത്. സോ ഞാൻ എല്ലാവരോടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡെയിലി അത് വെയിലത്ത് കൊണ്ടുപോയിട്ട് ഇടുക. രാവിലെ ആകുമ്പോൾ വെയിലത്തിടുക, ഉച്ചയ്ക്ക് ശേഷം കൊണ്ടുപോയി വിരിച്ചിടുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ചെറിയ ഡസ്റ്റ് മൈറ്റ്സോ അങ്ങനത്തെ പൊടി വെള്ളങ്ങളെല്ലാം പോവും. പിന്നെ weekly once at least wash ചെയ്തിട്ട് യൂസ് ചെയ്യുക. ഡെയിലി വാഷ് ചെയ്ത ക്ലോത്ത്സ് ഇടുക. പിന്നെ പുറത്ത് പോവുകയാണെങ്കിൽ മാസ്ക് അങ്ങനെ നിർബന്ധമായി യൂസ് ചെയ്യുക. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്തെങ്കിലും മുൻ പറഞ്ഞ കാരണങ്ങൾ ഉണ്ടെങ്കിൽ വേഗം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. എന്ത് രോഗമാണെങ്കിലും അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണ്ടുപിടിച്ച് അതിൻ്റെ അത് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളെന്ന് തിരിച്ചറിഞ്ഞ് വേഗം തന്നെ ഡോക്ടറെ കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സോ അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ആസ്മ ആയാലും അലർജി ആയാലും അത് ആദ്യം തന്നെ കണ്ടെത്തി അതിന് ഒരു വിദഗ്ധ ഡോക്ടറെ അടുത്ത് ചികിത്സ തേടണം. പ്രത്യേകിച്ച് ഇത് കുട്ടികളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് അലർജിയൊക്കെ. സോ ചെറുപ്പത്തിലെ തന്നെ അത് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വലുതാകുമ്പോഴേക്കും കാണുന്നതാണ്. സോ അതാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്, അവോയ്ഡൻസ്. അത് കഴിഞ്ഞാൽ ഡോക്ടറെ കാണുക, എന്നിട്ട് ഒരു ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്യുക.
സാർ, അപ്പോൾ നമ്മൾ ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളത് ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യേണ്ടി വരുമോ? അതിൻ്റെ എങ്ങനെയാണ്?
അതും ഒരു മെയിനായിട്ട് കാണുന്ന പ്രശ്നമാണ്, ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെയില്ല. അതായത് നമ്മൾ കൊടുക്കുമ്പോൾ ആ ഒരു സിംറ്റംസ് കുറയാൻ, അതായത് ആ ബുദ്ധിമുട്ടുകൾ കുറയാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ചില ആൾക്കാർക്ക് അത് ആവശ്യം വന്നേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് കൂടുതലായിട്ട് കൊടുക്കേണ്ടി വരുള്ളൂ. അല്ലെങ്കിൽ ഒരു വൺ ടു ടു മന്ത്സ് കൊടുത്ത് നമുക്ക് അത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ബാക്കിയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക, അതായത് പൊടി ഇതെല്ലാം ഒഴിവാക്കുക. പിന്നെ തണുത്ത കാറ്റും ഇതിനൊരു പ്രധാന കാര്യമാണ്. സോ അത് കുറച്ച് അവോയ്ഡ് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേ ബി ഈ ക്ലൈമറ്റൊക്കെ കുറച്ച് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവില്ല.
അപ്പോൾ അത് കാരണം ഇത് ലൈഫ് ലോങ് യൂസ് ചെയ്യണമെന്ന് ഒരിക്കലും പറയേണ്ടി വരില്ല.
പിന്നെ സാർ, നമുക്ക് ഈ അലർജി ആസ്മ നമുക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടാകുന്ന സിംറ്റംസ് എന്തൊക്കെയാണ്?
ഞാൻ പറഞ്ഞ മാതിരി ആദ്യം കാണുക ആൾക്കാർക്ക് ശ്വാസമുട്ടാണ്. മിക്കവാറും നടക്കുമ്പോൾ കിതപ്പ് വരിക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്റ്റെയർ കയറുമ്പോൾ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ കയറുമ്പോഴേക്കും കിതപ്പായിട്ട് വരിക, എടുത്ത് ശ്വാസം അടക്കി പിടിച്ച മാതിരി തോന്നുക, നെഞ്ചിലൊരു ഭാരം തോന്നുക, ശ്വാസം വളരെയധികം എക്സ്ട്രാ എടുക്കേണ്ടി വരിക. ഇപ്പം എന്തെങ്കിലും എക്സസൈസ് ചെയ്യാണ് അല്ലെങ്കിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാണ്, ആ സമയത്ത് മുന്നേ മാതിരി ചെയ്യാൻ പറ്റുന്നില്ല, കിതപ്പ് കാരണം നിർത്തേണ്ടി വരിക. പിന്നെ ശ്വാസം എടുത്ത് വിടുമ്പോൾ ഉണ്ടാവുന്നൊരു വിസിൽ പോലത്തെ സൗണ്ട്, വീസിങ് എന്ന് പറയുന്ന സൗണ്ട് കേൾക്കുക, പിന്നെ കുത്തി കുത്തിയുള്ള ചുമ വരിക. ഇതാണ് മെയിനായിട്ട് കാണുന്നത്. സോ ഇങ്ങനെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഡോക്ടറെ അടുത്ത് കാണിക്കേണ്ടതാണ്. പിന്നെ എങ്ങനെയാണെങ്കിൽ ചില ആൾക്കാർക്ക് വല്ല വൈറൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് അതിനുശേഷം നിർത്താതെ കുറേ ദീർഘനാളായിട്ട് ഉണ്ടാവുന്ന ചുമ കാര്യങ്ങളുണ്ടാവുക. അപ്പോൾ അതൊക്കെയാണ് ആദ്യത്തെ ലക്ഷണങ്ങൾ. സോ അത് കണ്ടുപിടിച്ചിട്ട് അത് വെച്ചിട്ട് ഉണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്യുക. പിന്നെ മെയിനായിട്ട് നോക്കേണ്ടത് ഇപ്പോൾ ഈ അലർജി ആണോ കോസ് ചെയ്യുന്നത്, വേറെ എന്ത് കാരണത്താലാണ് ഇത് ഉണ്ടാവുന്നത് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. സോ മെയിനായിട്ട് ആസ്മ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഒരു സ്പൈറോമെട്രി എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടെസ്റ്റാണ് ചെയ്യേണ്ടത്. അതൊരു പൾമറി ഫങ്ഷൻ ടെസ്റ്റാണ്. സോ അത് ഒരു ഹാഫ് ആൻ അവറിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിൽ നമുക്ക് എത്രത്തോളം നമ്മുടെ ലങ്സിൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ട്, എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് അതിൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ അലർജി എന്തുകൊണ്ടൊക്കെയാണ് ഉണ്ടാവുന്നതെന്ന് കണ്ടുപിടിക്കുക. സോ മെയിനായിട്ട് ഞാൻ പറഞ്ഞ മാതിരി ചില പൂവിൻ്റെ പൊടി അല്ലെങ്കിൽ ഡസ്റ്റ് മൈറ്റ്സ്, ഈ പൊടി പടലങ്ങൾ, അതാണ് മെയിനായിട്ട് കോസ് ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് മരുന്നിനോടുണ്ടാവാം അലർജി, ഭക്ഷണത്തിനോടുണ്ടാവാം. ഇതെല്ലാം ആ അല ഒരു ബോഡിയുടെ ഒരു എക്സാജറേറ്റഡ് റെസ്പോൺസ് ആണ്. സോ അത് കണ്ടുപിടിക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്. സോ ആ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആൻഡ് ഫാസ്റ്റ് ആയിട്ടുള്ള ടെസ്റ്റാണ്. സോ നമ്മൾക്ക് ഇങ്ങനെ മെയിനായിട്ട് കാണുന്ന അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ ഒരു ആളുടെ കയ്യിൽ ചെറുതായിട്ട് പ്രിക്ക് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മളൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സിൽ അതിൻ്റെ റിസൾട്ട് കിട്ടാവുന്നതാണ്. ആ റിസൾട്ട് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ആ വ്യക്തിക്ക് എന്തൊക്കെയും കാര്യങ്ങളോട് അലർജി ഉണ്ട് എന്ന്. അതാണ് ആദ്യത്തെ ഘട്ടം. സോ ഇത് ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഫിസിഷ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ വളരെ സേഫായിട്ട് ഫാസ്റ്റായിട്ട് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ടെസ്റ്റാണ്. സോ ആ ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തിനോടൊക്കെയാണ് ഒരു വ്യക്തിക്ക് അലർജി ഉള്ളതെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇത് നമുക്ക് ഓർഡർ ചെയ്തിട്ട് വാങ്ങാൻ പറ്റും. ആ അത് ആ ട്രീറ്റ്മെൻറ്റ് ഇമ്മ്യൂണോ തെറാപ്പി എന്നാണ് പറയുക. സോ അതൊരു three to five years treatment ആണ്. ത്രീ ടു ഫൈവ് ഇയേഴ്സ് എന്ന് വെച്ചാൽ അത്ര കോസ്റ്റ് ഒന്നുമില്ല, വളരെ എക്കണോമിക് ആയിട്ടുള്ള കോസ്റ്റേ ഉള്ളൂ. സോ അത് ഈ അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ ചെറിയ അളവിൽ പേഷ്യൻസിന് നമ്മൾ കൊടുക്കും. അങ്ങനെ കൊടുത്ത് കൊടുത്ത് ആ പേഷ്യൻറ്റിന് ആ ആ വസ്തുവിനോടുള്ള സെൻസിറ്റിവിറ്റി കുറേശ്ശെ കുറേശ്ശെ അത് കുറച്ച് കൊണ്ടുവരാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. ഒരു വൺ ടു ടു ഇയേഴ്സിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്. ബട്ട് മേ ബി ഇതിൻ്റെ treatment three to five years വരെ പോകാം. പക്ഷെ ഇതാണ് ആകെ കൂടി മാറ്റാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഹേലറോ ബാക്കി അവോയ്ഡൻസൊക്കെയും അത് കുറയ്ക്കാനായിട്ടുള്ള വഴികൾ മാത്രമാണ്. പക്ഷേ ഇത് മൊത്തത്തിൽ മാറ്റാനായിട്ട് ആകെ കൂടി നമ്മുടെ കയ്യിലിപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതാണ് ഏറ്റവും പ്രിഫറബിൾ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്. പ്രത്യേകിച്ച് കുട്ടികളിൽ ചെയ്ത് കഴിഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജ് ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്. വലുതാവും തോറും അതിൻ്റെ എഫക്റ്റീവ്നെസ് കുറയുകയാണ് ചെയ്യുക. ബട്ട് അതാണ് ഒരു ശാശ്വതമായ പരിഹാരത്തിന് ഏറ്റവും നല്ലത് ഇമ്മ്യൂണോതെറാപ്പിയാണ്.
സർ, പിന്നെ നമ്മളിപ്പം കോമൺ ആയിട്ട് കണ്ടുവരുന്ന ലങ് ക്യാൻസർ, ഈ ലങ് ക്യാൻസറും സ്മോക്കിങ്ങും തമ്മിൽ എങ്ങനെയാണ് റിലേറ്റഡ് ആയിട്ട് വരുന്നത്?
ഈ ലങ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ള ക്യാൻസർ പോലെ തന്നെ അതോ അതിനേക്കാളും വളരെ ആപത്ത് പിടിച്ചൊരു ക്യാൻസറാണിത്. ലങ് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ സർവൈവൽ റേറ്റ് വളരെ കുറവാണ്. അത് മെയിനായിട്ട് സ്മോക്കിംഗ് കാരണമാണ് വരുന്നത്. പിന്നെ അതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് വരാം. ബട്ട് മെയിനായിട്ട് കാണുന്നത് സ്മോക്കിംഗ് കാരണമാണ്. സ്മോക്കിംഗ് ഒരു കുറേ വർഷം അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് അതിനോടുള്ള ആ ഒരു എതിർപ്പ് കാരണം ശരീരത്തിൽ ഉണ്ടാവുന്നൊരു മാറ്റമാണ് ഈ ലങ് ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് മെയിനായിട്ട് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ചുമ, വിട്ടുമാറാത്ത ചുമ, ശ്വാസം മുട്ട്, പിന്നെ ചുമച്ച് തുപ്പുമ്പോൾ രക്തം വരുന്നത്, വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞു പോവുക, ഇതാണ് മെയിനായിട്ട് കാണുന്ന ലക്ഷണങ്ങളുള്ളത്. സോ അങ്ങനെ ഒരു പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു ചെസ്റ്റ് എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാവുന്നതാണ്. പിന്നെ എല്ലാ ക്യാൻസർ പോലെ തന്നെ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ വളരെയധികം ക്യൂറബിൾ ആണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഡെഡ്ലി ആണ്. ബട്ട് ഫസ്റ്റ് സ്റ്റേജിലേക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നവഡേയ്സ് എല്ലാ മെഡിസിൻസും എല്ലാം അവൈലബിൾ ആണ്, നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. It's not a big problem.
Okay, അപ്പോൾ സാറ് പറഞ്ഞല്ലോ ലങ് ക്യാൻസറിൻ്റെ മെയിൻ റീസൺ സ്മോക്കിംഗ് ആണെന്ന് പറഞ്ഞു. സ്മോക്കിംഗ് ഒഴികെ ബാക്കി എന്തൊക്കെയാണ് റീസൺ ആയിട്ട് വരുന്നത് ലങ് ക്യാൻസറിന്?
ചില കെമിക്കൽ എക്സ്പോഷേഴ്സ്, എന്താ ഇത്, ചില ഫാക്ടറീസിലെ ചില chemical exposure for long time, പിന്നെ ചില അസുഖങ്ങൾ വന്ന് മാറിക്കഴിഞ്ഞാൽ അവിടെ വരുന്നൊരു ഫൈബ്രോസിസ് എന്നുണ്ട്. അപ്പോൾ ആ സ്കാറിൽ വരുന്ന മാറ്റം കാരണം വരാം. പിന്നെ മെയിനാണ് എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാ ചുമയും നിർത്ത ഈ രക്തം തുപ്പുന്നതെല്ലാം ലങ് ക്യാൻസർ ആവണമെന്നില്ല. അത് വേണമെങ്കിൽ ട്യൂബർക്ലോസിസും ആവാം. ട്യൂബർക്ലോസിസും വളരെയധികം സ്പ്രെഡായിട്ടുള്ളൊരു ഡിസീസാണ്. നമ്മുടെ ഇന്ത്യയിൽ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ആൾക്കാർ കാണുന്ന സ്പ്രെഡ് ചെയ്യുന്നൊരു ഡിസീസാണ്. കേരളത്തിൽ കുറവാണെങ്കിലും ഈ അത്യാവശ്യം നമ്മൾ മിസ്സാവുന്നൊരു ഡിസീസാണ്. അത് എന്തായാലും അത് നോക്കണം, അത് അതിനെക്കുറിച്ച് ചെക്ക് ചെയ്യണം. സോ അതും ഇതേപോലെ തന്നെ ഒരു ഡോക്ടറെ അടുത്ത് പോയി ഒരു എക്സ്റേ എടുത്ത് കഫം ടെസ്റ്റ് ചെയ്തിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. സോ എല്ലാ എല്ലാത്തിനും ലക്ഷണങ്ങൾ ഒന്നാണെങ്കിൽ തന്നെ അത് ഒരു ഡോക്ടറെ അടുത്ത് പോയി പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യുന്നതിലാണ് കാര്യമുള്ളത്.
സാർ, ഇപ്പോൾ ടി ബിയുടെ കാര്യം പറയും. ഇപ്പോൾ ടി ബി പല ടൈപ്പ് ഉണ്ടല്ലേ? ഇപ്പോൾ ടി ബി നമുക്ക് എങ്ങനെയായിരിക്കും നമുക്ക് സ്പ്രെഡായിട്ട് വരിക? മീൻസ്
ടി ബി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നഖത്തിനോ മുടിയിലോ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ടി ബി വരാം. പക്ഷെ ഇത് ഇപ്പം സ്പ്രെഡ് ചെയ്യുന്നത് മിക്കവാറും എയറിൽ കൂടെ തന്നെയാണ്. ഒരു ടി ബി ഉള്ള വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാവുന്നതാണ്. സോ അത് ആദ്യത്തെ ഒരു ടു മന്ത്സ് ഓഫ് ട്രീറ്റ്മെൻറ്റിന് ആ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ ഒരു ടു മന്ത്സ് വരയ്ക്ക് അതിൻ്റെ റിസ്ക് ഉണ്ടാവും.
സാർ, ഈ സി ഒ പി ഡി എന്താണ്? നമുക്കതെങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്?
സി ഒ പി ഡി എന്ന് പറഞ്ഞാൽ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്നാണ് പറയുക. അതിലെന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഈ ശ്വാസനാളങ്ങളും ശ്വാസകോശങ്ങളിലും വരുന്ന ഒരു ഡാമേജ് കാരണമാണ്. മെയിൻ കാരണം ഈ ലങ് ക്യാൻസർ പോലെ തന്നെ അതൊരു സ്മോക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസാണ്. അത് പ്രത്യേകിച്ച് വയസ്സായ ആൾക്കാരിലാണ് കൂടുതലായി കണ്ടുവരുന്നത്, പ്രത്യേകിച്ച് ആണുങ്ങളിലാണ് കാണുന്നത്. അതിലെ മെയിനായിട്ട് സിംറ്റംസ് എന്ന് പറഞ്ഞാൽ കഫം, ചെറിയ രീതിയിൽ കഫവും ശ്വാസമുട്ടും ഉണ്ടാവും, കഫക്കെട്ടും ശ്വാസമുട്ടും ഉണ്ടാവും. പിന്നെ ഉള്ളത് വെയിറ്റ് കുറഞ്ഞു പോവുക, പിന്നെ നടക്കുമ്പോൾ കിതപ്പുണ്ടാവുക, ഇതൊക്കെയാണ് മെയിനായിട്ട് കാണുന്നത്. ഇത് സ്മോക്കേഴ്സിൽ മാത്രമല്ല ഉണ്ടാവുന്നത്. ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ വയസ്സായ കുറേ സ്ത്രീകളിലും പണ്ട് കാലത്ത് അവർ കുറേ വിറകടുപ്പെല്ലാം ഉപയോഗിച്ച കാരണം ആ പുക അടിച്ചിട്ടും എന്തുണ്ടാവാം, ഈ C O P D develop ചെയ്യാവുന്നതാണ്. അതല്ലാണ്ട് ഏജ് റിലേറ്റഡ് ആയിട്ടും ചേഞ്ചസ് കൊണ്ട് C O P D develop ചെയ്യാവുന്നതാണ്. ടി ബി വന്ന് മാറിക്കഴിഞ്ഞാലും സി ഒ പി ഡി വരാവുന്നതാണ്. ലക്ഷണങ്ങളെല്ലാം ഒന്ന് തന്നെയാണെങ്കിലും ട്രീറ്റ്മെൻറ്റ് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ആ സി ഒ പി ഡി അത് അത് മാനേജ് അത് കണ്ടുപിടിക്കാനോ അത് നമ്മൾ ആസ്മ കണ്ടുപിടിക്കുന്ന പോലെ തന്നെ സ്പൈറോമെട്രി എന്ന് പറഞ്ഞൊരു സിമ്പിളായിട്ടുള്ള ടെസ്റ്റ് ഉണ്ട്. ആ പൾമറി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫാസ്റ്റായിട്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാവുന്നതാണ്. ട്രീറ്റ്മെൻറ്റ് പക്ഷേ ആസ്മ മാതിരി ആവില്ല, കുറച്ചും കൂടിയും കുറേ നാളല്ലെങ്കിൽ ലൈഫ് ലോങ് ഒരു ഇൻഹേലർ തെറാപ്പിയാണ് അതിന് വേണ്ടി വരിക. ആസ്മയ്ക്ക് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മേ ബി നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് നോക്കാവുന്നതാണ്. ബട്ട് സി ഒ പി ഡിക്ക് അങ്ങനെ പറ്റില്ല, അത് ഒരു പെർമനൻ്റ് ആയിട്ട് ഡാമേജ് ആണ്. അത് പ്രത്യേകിച്ച് സ്മോക്കിംഗ് കാരണം വരുന്നതാണല്ലോ, അപ്പോൾ അതൊരു പെർമനൻറ്റ് ഡാമേജ് ആണ്. സോ അത് നമ്മൾ ലൈഫ് ലോങ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുകൾക്കും, അതായത് ഇപ്പോൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് വരെ അത് കാരണമാവുന്നതാണ്. അത് എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്യുന്നതാണ് അതിന് ഏറ്റവും നല്ലത്.
സാർ, ഇതൊരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം എനിക്കൊരു ആറര വയസ്സുള്ളൊരു മോളുണ്ട്. അപ്പം രാത്രി ആൾക്ക് കൂർക്കമ്പലി കൂടുതലാണ്.
അതുപോലെ തന്നെ ആൾക്ക് ഏർലി മോർണിംഗ് ഭയങ്കര സ്നീസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അത് കണ്ടിന്യൂ തുടങ്ങിയെന്നാൽ കണ്ടിന്യൂ ആയിട്ടൊരു ടെൻ മിനിറ്റ്സോളം അത് കണ്ടിന്യൂ ചെയ്തു പോകും. അതുപോലെ തന്നെ ആൾക്ക് മന്ത്ലി ഒരു ടു ടൈംസ് ചുമ, കഫക്കെട്ട്, ജലദോഷം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളെല്ലാം വരില്ല. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും? ഇതിൻ്റെ റീസൺ എന്തായിരിക്കും മെയിൻ?
ഞാൻ പറഞ്ഞല്ലോ, ഇത് കുട്ടികളിലാണ് മെയിനായിട്ട് ഈ ആസ്മ അലർജി ബുദ്ധിമുട്ടുകളെല്ലാം കാണുന്നത്. ഈ ശബ്ദം വരുന്നത് മിക്കവാറും ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമുണ്ട്. അതൊരു ഗ്രന്ഥിയാണ്, അതിൻ്റെ ഒരു വീക്കം കാരണം വരാവുന്നതാണ്. അതൊരു പ്രത്യേകിച്ച് ഒരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പൊതുവെ കണ്ടുവരുന്നതാണത്. അതൊരു പേടിക്കേണ്ടതായിട്ടുള്ളതല്ല. ബട്ട് അവർ മെയിനായിട്ട് ഒരു അലർജിക് ഹിസ്റ്ററി ഉണ്ടാവും, പൊടി പടലങ്ങളോടൊരു എന്താ അതിനോടൊരു അലർജി ഉണ്ടാവും, പിന്നെ തണുത്ത കാറ്റ് അതിനോടൊക്കെ. അപ്പോൾ മെയിനായിട്ട് അതിന് അവോയ്ഡൻസ് ആണ് നമ്മൾ പറയുക. കുട്ടികൾക്ക് പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനത്തെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക ഭയങ്കര വീസിങ് ഉണ്ട്, സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൽ കട്ടാവുന്നുണ്ട്, ലീവ് എടുക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക ഒരു അലർജി എന്തിനോടെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒരു സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി കണ്ടുപിടിക്കാവുന്നതും ഒരു ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മെയിനായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ അവോയ്ഡൻസ് ആണ് the best thing. So ആദ്യം അത് ചെയ്തിട്ട് ആയില്ലെങ്കിൽ നമുക്ക് നോക്കാം. പിന്നെ ഈ ശബ്ദം വരുന്നതും പിന്നെ എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാരിൽ വായ തുറന്നിട്ടാണ് ഉറങ്ങുന്നുണ്ടാവുക. അപ്പം അങ്ങനെ ആകുമ്പോൾ പല്ലിൻ്റെ ഷേപ്പും പല്ല് പൊന്തുന്നതും അതൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട് അങ്ങനെ ആ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടോ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ആ ഇപ്പോൾ ഈ കൂർക്കം വലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അഡൾട്ട്സിലും വളരെയധികം കാണുന്നതാണ് ഈ കൂർക്കം വലിയും. ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറക്കം ശരിയാവാത്ത മാതിരി തോന്നുക, രാവിലെ എണീക്കുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവുക, വെറുതെ ഇരിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക, ഇത് ഒരു ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതിനെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും. അതും ഈ പൾമണോളജിസ്റ്റ് തന്നെയാണ് നോക്കുന്നത്. അത് മെയിനായിട്ട് എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ ഉറങ്ങുമ്പോൾ ത്രോട്ടിൽ ഉണ്ടാവുന്ന ഒരു ഒബ്സ്ട്രക്ഷൻ കാരണമാണ് അത് ഉണ്ടാവുന്നത്. അത് കണ്ടുപിടിക്കാനായിട്ട് ഒരു സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. സോ അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഉറക്കമില്ലായ്മ ഇത്ര വലിയ കാര്യമാണെന്ന്, പക്ഷെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇപ്പോൾ അത് ഇപ്പോൾ ശരിക്കും ഉറങ്ങിയില്ലെങ്കിൽ രാവിലെ അതൊരു ആക്സിഡൻറ്റ് വരെ ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും, അത് നമ്മുടെ എഫിഷ്യൻസി കുറയ്ക്കും. അത് കാരണം ഹൈ ബി പി ഉണ്ടാവാം, ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. സോ ഉറക്കം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളിവിടെ കാണുമ്പോൾ മെയിനായിട്ട് ആൾക്കാർക്ക് അധികം അവയർനെസ് ഇല്ലാത്തൊരു അസുഖമാണ് ഈ ഉറക്കക്കുറവും അതിൻ്റെ സംബന്ധമായ അസുഖങ്ങളും. ആൾക്കാർക്ക് ചിലപ്പോൾ ബി പി ഉണ്ടാവും, അത് കൺട്രോൾ ആവുന്നുണ്ടാവില്ല, ചിലപ്പോൾ കാരണം ഉറക്കമില്ലായ്മയായിരിക്കാം. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് കാണേണ്ടത് ഒരു പൾമണോളജിസ്റ്റിനെ കണ്ടിട്ട് അതിനൊരു ശാശ്വത പരിഹാരം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ്. സോ അതിന് സിമ്പിളായിട്ടൊരു ടെസ്റ്റാണ്. ഒരു രാത്രി ഹോസ്പിറ്റലിൽ വന്ന് ആ ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ഒരു ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിൻ്റെ റിസൾട്ട് കിട്ടും. സോ അത് വെച്ച് നമുക്ക് ഒരു സി പാപ്പ് തെറാപ്പി സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും, ഉറക്കം നന്നായിട്ട് കിട്ടും, നമുക്ക് പിറ്റേ ദിവസം എണീക്കുമ്പോൾ വളരെ ഊർജ്ജസ്വലത ഉണ്ടാവും, നമ്മുടെ കാര്യങ്ങൾ നല്ല എഫിഷ്യൻസിയിൽ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. എല്ലാവിധ ഇതിൻ്റെ സ്ലീപ്പ് സംബന്ധമായ പ്രശ്നങ്ങളും അതിൽ പരിഹരിക്കാവുന്നതാണ്. സോ അത് ഇതിൻ്റെ ഒപ്പം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അതൊരു കാര്യമാണ്.
സാർ, പിന്നെ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ നമുക്ക് ഈ പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വേറെ എന്തെല്ലാം സർവീസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടെ കാസർഗോഡ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കിംസ് ആശുപത്രിയിൽ ഒരു നല്ല ഹയർ സെൻറ്ററിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവിധ ടെസ്റ്റുകളും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഇപ്പോൾ ബ്രോങ്കോസ്കോപ്പി ബ്രോങ്കോസ്കോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്യൂബ് ടെസ്റ്റാണ്. നമ്മൾ ഗ്യാസ്ട്രോസ്കോപ്പിക്കും പോലെ തന്നെ ലങ്സിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ ഉണ്ടോ, അവിടെയുള്ള കഫ ആവശ്യമുണ്ടെങ്കിൽ അത് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യുന്ന മാതിരത്തെ ഒരു ഇൻസ്ട്രുമെൻ്റ് ആണത്. പിന്നെ അതിൽ നിന്ന് ബയോപ്സി എടുക്കുക, അങ്ങനെ പല കാര്യങ്ങളുണ്ട് ബ്രോങ്കോസ്കോപ്പിൽ ചെയ്യാൻ പറ്റുന്നത്. ഇതൊക്കെ ഹയർ സെൻറ്റേഴ്സിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിലും അത് അവൈലബിൾ ആണ്. സോ ബ്രോങ്കോസ്കോപ്പി ഉണ്ട്. പിന്നെ സ്ലീപ്പിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, സ്ലീപ്പ് സംബന്ധമായ അസുഖങ്ങൾ, അതായത് ഉറക്ക സംബന്ധമായ അസുഖങ്ങൾ കണ്ടുപിടിക്കുന്ന സ്ലീപ്പ് സ്റ്റഡിയും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ spirometry, skin prick test, immunotherapy, ഇങ്ങനെ എല്ലാ നൂതന കാര്യങ്ങളും നമ്മുടെ ഹോസ്പിറ്റലിൽ കാസർഗോഡ് അവൈലബിൾ ആണ്.
നമ്മുടെ ഈ സെക്ഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പ്രേക്ഷകരോടായിട്ട് സാറിന് എന്തെങ്കിലും ടിപ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ സാറിന് പേഴ്സണലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാം.
ഇത് നല്ലൊരു പ്രോഗ്രാമാണ്. ഇങ്ങനെയുള്ള പ്രോഗ്രാംസാണ് നമ്മുടെ നാട്ടിലുള്ള രോഗികൾക്കും അല്ലാത്ത ആൾക്കാർക്കും നല്ലൊരു ബോധവൽക്കരണം കൂടിയാണ്. സോ മെയിനായിട്ട് ഞാൻ പറഞ്ഞ മാതിരി എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ട്, നിങ്ങൾക്ക് ശ്വാസം മുട്ടുണ്ട്, അല്ലെങ്കിൽ ചുമ നിർത്താതെയുള്ള ചുമ, അതായത് കുറേ നാളായിട്ട് മാസങ്ങളായിട്ട് ചുമയുണ്ട്, അല്ലെങ്കിൽ ശ്വാസം മുട്ടുണ്ട്, അല്ലെങ്കിൽ അലർജി സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ട്, ഉറക്ക സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കണ്ട് അതിന് ചികിത്സ എടുക്കാവുന്നതാണ്. നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൽ ഞാനിവിടെ ഒരു നയൻ ടു സിക്സ് തേർട്ടി എല്ലാ ദിവസവും അവൈലബിൾ ആണ്, എക്സെപ്റ്റ് സൺഡേസ്. അല്ലാത്ത സമയത്തും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എല്ലാവിധ ഫെസിലിറ്റീസും ഇൻവെസ്റ്റിഗേഷൻസും എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ട് ചികിത്സ തേടുക എന്നുള്ളതാണ് ഈ മുൻ പറഞ്ഞ അസുഖങ്ങളിൽ ഏറ്റവും പ്രധാനമായ കാര്യം. നല്ല ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് ചില അസുഖങ്ങൾ ചിലപ്പോൾ മാറുന്നുണ്ടാവില്ലെങ്കിൽ പോലും നൂറ് ശതമാനം അത് കൺട്രോൾ ആക്കാനും ഇത് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കില്ലാതിരിക്കാനും ഉപയോഗപ്പെടും.
Thank you sir. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ഡോക്ടറുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.